കുറ്റകൃത്യങ്ങളിൽ ആളുകളെ ഉൾപ്പെടുത്തുന്നു. സെപ്റ്റംബർ 10-ാം തീയതി അദ്ദേഹത്തിന്റെ ഉത്തരേന്ത്യയിൽ മതം നോക്കി കുറ്റവാളികളാക്കുകയും കേസെടുത്ത് ജയിലിലാക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. എന്നാൽ കേരളത്തിലും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഏതൊരു മലയാളിയെയും വേദനിപ്പിക്കും. മലപ്പുറം SP Sujith Das, അതിനുശേഷം വന്ന SP, ഇവരെല്ലാം മലപ്പുറം ജില്ലയിൽ ഒരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ബോധപൂർവം ശ്രമിക്കുന്നു എന്ന പ്രസ്താവന അൻവർ നടത്തിയപ്പോ അൻവറിന്റെ ആ പ്രസ്താവനയോട് യോജിച്ച് നിന്ന് ആപ്പ് തുടങ്ങി വാട്സപ്പ് നമ്പർ തുടങ്ങിയ വ്യക്തിയാണ് ശ്രീ കെ ടി ജലീൽ. ചെറുത്തുനിൽപ്പിക്കാൻ ആ സമുദായം രംഗത്തിറങ്ങണം എന്ന് പറയുന്നത് തെറ്റില്ല, ഏത് സമുദായത്തെക്കുറിച്ചാണെങ്കിലും. എന്നാൽ മറ്റു കുറ്റകൃത്യങ്ങൾ സമുദായത്തിനോ സമുദായ നേതൃത്വത്തിനോ വിശ്വാസത്തിനോ യാതൊരു പങ്കുമില്ലാത്ത കുറ്റകൃത്യങ്ങളിൽ മത നേതാക്കന്മാർ, സമുദായ നേതാക്കന്മാർ മതവിധി പുറപ്പെടുവിക്കണം എന്ന് പറയുന്നത് ഇതെന്താണ്? മതരാഷ്ട്രമാണ്. അതിനകത്ത് കൃത്യമായ ദുരുദ്ദേശം. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിലൂടെ ഒരു അഭിമുഖം നൽകി മലപ്പുറം ജില്ലയെ അവഹേളിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. കൈ പൊള്ളി. കൈ പൊള്ളിയപ്പോ പിന്നെ അദ്ദേഹം ഒരു ഉരുണ്ട് കളിച്ച് അഹഹ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ഇപ്പോ PR agency KT ജലീലിനെ ആ കൊട്ടേഷൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി കെയ്സൺ എന്ന PR ഏജൻസിയും CPM-ഉം കൊട്ടേഷൻ കൊടുത്ത വ്യക്തിയായി ശ്രീ കെ ടി ജലീൽ മാറിയിരിക്കുന്നു. 30 വെള്ളിക്കാശിന് യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദാസിനെ പോലെ ഒരു സമുദായത്തെ ഒറ്റിക്കൊടുക്കുന്ന ഒരു വ്യക്തിയായി ശ്രീ കെ ടി ജലീൽ മാറിയിരിക്കുകയാണ്. സർക്കാരിനെതിരെ ആപ്പ് തുടങ്ങിയ വ്യക്തിയാണ്, പോലീസിനെതിരെ ആപ്പ് തുടങ്ങിയ വ്യക്തിയാണ്. ഇപ്പൊ മലപ്പുറം ജില്ലക്കും സമുദായത്തിന് ആപ്പുമായിട്ട് വന്നിരിക്കുകയാണ്. ഈ മനംമാറ്റത്തിന്റെ കാരണം എന്താണ്? ഇങ്ങനൊരു ട്വിസ്റ്റ്, അതിന്റെ പ്രതിഫലം അദ്ദേഹത്തിന് എന്താണ് കിട്ടിയത്? അത് അദ്ദേഹം വ്യക്തമാക്കണം. മത നേതാക്കന്മാർ മതവിധി കൊടുക്കണം എന്ന വാദം പിൻവലിച്ച് സമുദായത്തോട് മാപ്പ് പറയാൻ, കേരളീയ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ ശ്രീ കെ ടി ജലീൽ തയ്യാറാകണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്.